സംരംഭക അനുകൂലമായ അന്തരീക്ഷമാണ് കേരളത്തിൽ നിലവിലുള്ളതെന്നും 3.5 വർഷം കൊണ്ട് 3.25 ലക്ഷം സംരംഭങ്ങൾ സൃഷ്ടിക്കുവാൻ ഈ സർക്കാരിന് കഴിഞ്ഞുവെന്നും വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ്. വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച നിക്ഷേപക സംഗമത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ കാലയളവിൽ 23,000 കോടി രൂപയുടെ നിക്ഷേപവും 7.75 ലക്ഷം തൊഴിലവസരങ്ങളും 1,08,000 സ്ത്രീ സംരംഭകരെയും സൃഷ്ടിക്കാനായെന്നും 31 സ്വകാര്യ വ്യവസായ പാർക്കുകൾക്കാണ് ഒരു വർഷം കൊണ്ട് അനുമതി നൽകിയതെന്നും ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കിനായി 80 അപേക്ഷകളാണ് സർക്കാരിന് മുന്നിലെത്തിയിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു.
പഴയതല്ല, പുതിയ പ്രൊഡക്റ്റുകൾ എത്രമാത്രം സാധ്യമാകും. പിന്നെ നിങ്ങൾക്ക് IT, ഇതിലെല്ലാം തന്നെ സാധ്യതകളുണ്ട്. IT park. അപ്പൊ അതിൽ സർക്കാർ ചെയ്യുന്നു. സർക്കാർ ഇപ്പോൾ പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്ക്, ഒരു വർഷം 31 പാർക്കിന് കേരളത്തിൽ അനുമതി നൽകി. 31 പാർക്ക്. ഇപ്പൊ നമ്മൾ ഈ നിയമസഭ പാസാക്കിയ നിയമങ്ങളിലൊന്ന് അത് മൊത്തം ആ ഏരിയ ഇൻഡസ്ട്രിയൽ ഏരിയ ആയിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. നമ്മൾ നിയമപരമായി പിൻബലം ഉണ്ടായില്ല. നേരത്തെ ജില്ലയിലാണ് ബോർഡ് രൂപീകരിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഓരോ പാർക്കിനും ബോർഡ്, ആ പാർക്കിന്റെ സിഇഒ പെർമനന്റ് ഇൻവൈറ്റി. 31 പാർക്കിന് അനുമതി കൊടുത്തു. ഇനി അദ്ദേഹം പറഞ്ഞ പോലെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക്, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ പറഞ്ഞല്ലോ, മന്ത്രി പ്രഖ്യാപിക്കും. മന്ത്രി പ്രഖ്യാപിക്കില്ല. കാരണം മന്ത്രിയെ കാണുകയോ പ്രഖ്യാപിക്കുകയോ ചെയ്യാനേ പാടില്ല. എല്ലാം ഓൺലൈനാണ്.
പഠിച്ചുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ജോലി ചെയ്യാനുള്ള അവസരമാണ് ഒരുക്കുന്നതെന്നും മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ടെങ്കിൽ 50 കോടി രൂപയിൽ താഴെ മുതൽ മുടക്കുള്ള സംരംഭങ്ങൾക്ക് മിനിറ്റുകൾക്കകം അനുമതി ലഭിക്കുമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. വ്യവസായങ്ങൾ തുടങ്ങി ലൈസൻസ് എടുക്കുന്നതിനുള്ള സമയപരിധി 3.5 വർഷമായി വർദ്ധിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ നിയമസഭാ സമ്മേളനകാലത്ത് തീരുമാനമെടുത്തുവെന്നും മന്ത്രി പറഞ്ഞു. നിക്ഷേപ സംഗമത്തിലുണ്ടായ സംരംഭങ്ങളും പുതിയ സംരംഭക സാധ്യതകളും പരിശോധിക്കുന്നതിനായി ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർ, വ്യവസായ വകുപ്പ് ജില്ലാ ജനറൽ മാനേജർ തുടങ്ങിയവർ ഉൾപ്പെട്ട സമിതി രൂപീകരിക്കുമെന്നും എല്ലാ മാസവും അവലോകനം നടത്തി 6 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് വ്യവസായ വകുപ്പ് സെക്രട്ടറിക്ക് സമർപ്പിക്കുമെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. കയർ മുതൽ പപ്പടം വരെയും തുണിത്തരങ്ങൾ മുതൽ വിളക്കുതിരി വരെയുമുള്ള ചെറിയ സംരംഭങ്ങൾക്ക് അനന്ത സാധ്യതകളാണ് വൈക്കം പോലുള്ള സ്ഥലങ്ങളിൽ ഉള്ളതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ചടങ്ങിൽ വൈക്കം സ്വദേശികളായ സംരംഭകരെ മന്ത്രി പി രാജീവ് ആദരിച്ചു. വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജെൻഡർ സ്റ്റാറ്റസ് പഠന റിപ്പോർട്ട് ഉന്നതി സി കെ ആശ എംഎൽഎക്ക് മന്ത്രി പി രാജീവ് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു.
അദ്ദേഹത്തിന്റെ പ്രസംഗം കൊണ്ടുവരുന്ന വ്യക്തികളാണ്.
ചടങ്ങിൽ സി കെ ആശ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ഫോളോ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരാശയമായിട്ടാണ് വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് ഇന്ന് ഇവിടെ ഒരു ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തുന്നത്. വൈക്കത്തിൻ്റെ വികസന കുതിപ്പിന് അതിൽ ഭാഗഭാക്കാക്കുവാൻ വൈക്കത്ത് തന്നെയുള്ള സംരംഭകരെ അല്ലെങ്കിൽ വൈക്കത്തിന് പുറത്തുള്ള സംരംഭകരെ വൈക്കത്തേക്ക് ആകർഷിക്കുക എന്നുള്ള വലിയ ലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളത്. തീർച്ചയായും സംസ്ഥാനത്തെ തന്നെ ഒരു നവീന ആശയം അല്ലെങ്കിൽ ആദ്യമായി നടത്തുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്ത് എന്ന രീതിയിൽ ഈ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് വിജയകരമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആദ്യം തന്നെ ആശംസിക്കുന്നു. ഒപ്പം തന്നെ ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അടുത്ത വ്യവസായ വകുപ്പിൻ്റെ അവാർഡുകളുടെ പരിഗണനയിലേക്ക് കടന്നു വരുന്നതിനുള്ള ഒരു ചുവടുവയ്പ് കൂടിയായി ഇവിടുത്തെ ചർച്ചകൾ മാറട്ടെ എന്നുകൂടി ഞാൻ ആശിക്കുകയാണ്. തീർച്ചയായും ആ ചർച്ചകൾ നമ്മുടെ
കേരള കയർ തൊഴിലാളി ക്ഷേമനിധി board chairman K K Ganesan, block panchayat president advocate K K Ranjith, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി എസ് പുഷ്പമണി, ജില്ലാ പഞ്ചായത്ത് അംഗം ഹൈമി ബോബി, നഗരസഭാ വൈസ് ചെയർമാൻ പി ടി സുഭാഷ്, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എം പി അനിൽകുമാർ, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ വി ആർ രാജേഷ്, BDO K Ajith തുടങ്ങിയവർ സംസാരിച്ചു.
പുതിയ ആരോഗ്യ മേഖലയിലുള്ള പുതിയ പ്രവർത്തനങ്ങളിലൂടെ, സാന്ത്വന പരിചരണ രംഗത്തെ പുതിയ കാര്യങ്ങളിലൂടെ, അങ്ങനെ ഒരുപാട്, എല്ലാം ഞാൻ പറഞ്ഞതുപോലെ, അങ്ങനെ ഒരുപാട് കായിക മേഖലയിലൂടെ, അങ്ങനെ ഒരുപാട് പുതിയ സാധ്യതകൾ വൈക്കത്തിനുണ്ട്. ആ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുവാൻ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ആകെ നമ്മൾ ക്ഷണിക്കുകയാണ്, ഇൻവെസ്റ്റർമാരെ ക്ഷണിക്കുകയാണ്. അങ്ങനെ ക്ഷണിച്ചുകൊണ്ട് നടത്തപ്പെടുന്നതാണ് ഇൻവെസ്റ്റർ മീറ്റ്.
എന്ന് ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞു. കാരണം വൈക്കം നേരത്തെ എംഎൽഎ പറഞ്ഞതുപോലെ തന്നെ ആരോഗ്യ മേഖലയായാലും വിദ്യാഭ്യാസ മേഖലയായാലും ടൂറിസം ആണെങ്കിലും ഒത്തിരി സാധ്യതകളുള്ള ഒരു നാടാണ്. പക്ഷേ ഇവിടെ നമ്മൾ അധികം വ്യവസായങ്ങളോ മറ്റോ ഒരു തൊഴിൽ അവസരങ്ങൾ കുറഞ്ഞൊരു നാടാണ് നമ്മൾ.
വ്യവസായ, ടൂറിസം വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് നിക്ഷേപ സംഗമം സംഘടിപ്പിച്ചത്. രാവിലെ നടന്ന ചടങ്ങിൽ സി കെ ആശ എംഎൽഎ നിക്ഷേപ സംഗമം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. വൈക്കത്തിന്റെ വികസനത്തിന് കുതിപ്പേകാൻ വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച നിക്ഷേപക സംഗമത്തിൽ 135 കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനം ലഭിച്ചതായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രഞ്ജിത്ത് പറഞ്ഞു. ഹോസ്പിറ്റാലിറ്റി, വിനോദസഞ്ചാരം, ഫ്ളാറ്റ് നിർമ്മാണം, ഹൈഡ്രജൻ വാട്ടർ ഉൽപ്പാദനം, റിസോർട്ടുകൾ തുടങ്ങി വിവിധ മേഖലകളിലാണ് സംരംഭകർ നിക്ഷേപ സന്നദ്ധത അറിയിച്ചത്. V Vision News, Vaikom.